ഷുട്ടൂസ് ബ്ലോക്കിലേക്ക് സ്വാഗതം. ഞാൻ അമ്മമാർക്ക് വേണ്ടി എന്ന ചാനലിലാണ് മാഹി അമ്മ ത്രേസ്യ പുണ്യവതിയുടെ ആ, മാഹി ഉം, പുണ്യയുടെ അത്ഭുത പ്രവൃത്തികൾ കാണിച്ചു തരാനാണ് ഞാൻ ഇവിടെ അമ്മമാർക്ക് വേണ്ടി. ഇതാ കണ്ട, എല്ലാവരും ഉരുളിച്ചയിലാണ്. ഞാൻ ഉരുണ്ട് കഴിഞ്ഞു. അത് എല്ലാം നന്നായിട്ട് ഉരുണ്ട് കഴിഞ്ഞു. ഒരു കുഴപ്പമില്ല. അമ്മ പുഷ്പം പോലെ തന്നെ. കണ്ട, കണ്ടോളെ, കണ്ട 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 കണ്ട, എല്ലാവരും ഉരുളിയാണ്. നിങ്ങൾക്ക് മക്കളില്ലാത്തവർക്കും കല്യാണമാവാത്തവർക്കും എല്ലാം ഇവിടെ നേർച്ചവെക്കുക. അമ്മയെ വന്ന അമ്മ അനുഗ്രഹിക്കുന്നതാണ്, അങ്ങേയറ്റം അനുഗ്രഹിക്കുന്നതാണ് അമ്മ. കുട്ടികളില്ലാത്തവർ അടുത്ത കൊല്ലം കുട്ടികളെയും കൊണ്ടുവരുള്ളൂ. അങ്ങനെ പല കാര്യമാണ് അമ്മമാർ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ പള്ളിയിലേക്ക് മാഹി അമ്മ ത്രേസ്യ പുണ്യവതിയുടെ പുണ്യവതിയുടെ ഈ അത്ഭുത സിദ്ധികൾ കാണണമെങ്കിൽ ഇവിടെ വരിക, മാഹിയിൽ വരിക, മാഹിയിൽ ഓടിയെത്തുക. എവിടെയാണെങ്കിലും മാഹിയിൽ ഓടിയെത്തുക.
മൊബൈൽ ഓഫാക്ക്, മൊബൈൽ ഓഫാക്ക്.
ഓഫാക്കണം, ഓഫാ.